എന്നെ ചീത്ത വിളിക്കുന്ന പലരും വളരെ രസകരമായി എന്നെ വിളിക്കുന്നൊരു പേരുണ്ട്, ചപ്പാത്തി ഡി ജി പി എന്നാണ്. ഞാൻ പരിശുദ്ധ പ്രവാചകനെ പറ്റി ഒരു നബിദിനത്തിന് പ്രസംഗിച്ച് അങ്ങനെ പ്രവാചകനെ ചീത്ത വിളിച്ച് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരെന്നെ ചീത്ത വിളിക്കാൻ വേണ്ടി ചപ്പാത്തി ഡി ജി പിക്ക് പൊങ്കാല എന്ന് പറഞ്ഞൊരു പരിപാടിയൊക്കെ ഞാൻ അവർക്കൊരു മറുപടി മറുപടി അയച്ചു. വളരെ സന്തോഷം. എനിക്കിതിപ്പുറം ഒരു ക്വാളിഫിക്കേഷൻ തരാനല്ല, ചപ്പാത്തി ഡി ജി പി. കരുനാഗപ്പള്ളിയിൽ വളരെ ശ്രദ്ധേയമായി വിശപ്പ് രഹിത പദ്ധതി നടപ്പാക്കുന്നതിനെപ്പറ്റി ദീർഘകാലമായി ഞാൻ അറിഞ്ഞിരുന്നു. ഇപ്പോഴാണ് നിങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയത്. മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യങ്ങളിലൊന്നാണ് വിശപ്പ് രഹിത പദ്ധതിയായ ഈ പദ്ധതി. മനുഷ്യൻ ഭൂമിയിലേക്ക് വരുമ്പോൾ വളരെ ശ്രദ്ധേയമായ ദൈവം ഒരു കർമ്മ പദ്ധതി ഉണ്ടാക്കിയിട്ടുണ്ട്. മനുഷ്യന് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകാൻ പല മെത്തേഡ്സ് ഉണ്ട്. ആത്മഹത്യ ചെയ്യാം, ആക്സിഡൻറ്റിൽ മരിക്കാം, സ്വച്ഛന്തം മൃത്യു വരിക്കാം, അത് കഴിഞ്ഞ് കൊലപാതകത്തിലൂടെയും മരിക്കാം. പക്ഷെ ഭൂമിയിലേക്ക് വരാൻ ഈശ്വരനാകെ ഒരൊറ്റ മെത്തേഡേ തന്നിട്ടുള്ളൂ. അത് അമ്മയുടെ ഗർഭപാത്രമാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒമ്പത് മാസം ഒരു അമ്മ ചുമന്നുകൊണ്ട് നടന്നിട്ട് ഒരു കുട്ടിയെ പ്രസവിച്ച് മൂന്ന് മാസക്കാലം കുഞ്ഞിനെ തിരിഞ്ഞ് കിടക്കാൻ പോലും പറ്റിയില്ല. പാലിയേറ്റീവ് കെയറാണ്. മൂന്ന് മാസം കഴിയുമ്പോഴും തിരിഞ്ഞ് കിടക്കും. പിന്നെ ഒരു അഞ്ച് മാസം കഴിയുമ്പോൾ എഴയും. എന്തായാലും ഒരു കൊല്ലം കഴിയും ഇരുകാലി മൃഗമായി രണ്ട് കാലിലൊന്ന് പൊങ്ങി നിൽക്കാൻ. അവനൊന്ന് സംസാരിക്കാനോ രണ്ട് രണ്ടര വയസ്സാവും ശരിക്കൊന്ന് സംസാരിക്കാൻ. ആ കുട്ടി വളർന്ന് ആരോഗ്യമൊക്കെ ആയി ഒരു ഇരുപത് വയസ്സാവുന്നവരെ അപ്പനെ അമ്മയെ ആശ്രയിച്ച് സാമ്പത്തികമായി ആഹാരത്തിനുമെല്ലാം അപ്പനെ അമ്മയെ ആശ്രയിച്ച് ജീവിക്കും. കുറച്ചു കാലം അവന് സ്വതന്ത്രമായി നിലനിൽക്കും. അവസാനം വയസ്സാവുമ്പോൾ വീണ്ടും റിവേഴ്സ് പ്രോസസ്സ് ആരംഭിക്കും. എഴുന്നേറ്റ് നിൽക്കാനോ നടക്കാനോ വയ്യ, അവൻ ഇരിപ്പാവും. ഇരിപ്പായി കുറച്ച് കഴിഞ്ഞവൻ കിടപ്പാവും. കിടക്കാവും കിടപ്പാവുമ്പോൾ ആദ്യം ഒന്ന് തിരിഞ്ഞ് കിടക്കാൻ പറ്റും. അവസാനം തിരിഞ്ഞു പോലും കിടക്കാനൊക്കാതെ മലർന്ന് കിടന്ന് പാലിയേറ്റീവ് കെയറിലൊരു മനുഷ്യൻ അവസാനിക്കുകയാണ്. അപ്പോൾ പാലിയേറ്റീവ് കെയറിൽ തുടങ്ങി പാലിയേറ്റീവ് കെയറിലാണ് മനുഷ്യൻ്റെ അവസാനം. ഇതിൽ മധ്യഭാഗത്താണ് മനുഷ്യന് രണ്ടു പേർക്ക് തിരിച്ചു ചെയ്യാൻ പറ്റും. ഒന്ന്, തന്നെ ചെറുപ്പത്തിൽ ശുശ്രൂഷിക്കുകയും സഹായിക്കുകയും ചെയ്തവരെ അവരുടെ വയസ്സുകാലത്ത് സഹായിക്കാൻ പറ്റും. പിന്നെ നമുക്ക് കിട്ടുന്ന അനന്തര തലമുറയ്ക്ക് പാലിയേറ്റീവ് സ്റ്റേജിൽ കെയർ ചെയ്യാനും നമുക്ക് അവസരം കിട്ടും. മധ്യകാലഘട്ടത്തിൽ രണ്ട് സൈഡിലോട്ട് നമ്മൾ പാലിയേറ്റീവ് കെയർ ചെയ്യും. ചെറുപ്പത്തിലും വാർദ്ധക്യത്തിലും നമ്മൾ ഇങ്ങോട്ട് സ്വീകരിക്കും. എന്നാൽ അപൂർവം ചിലർക്ക് മധ്യകാലഘട്ടത്തിലും പാലിയേറ്റീവ് കെയർ സ്റ്റേജായി പോകും. പോളിയോ പിടിക്കുകയോ ആക്സിഡൻറ്റ് ഉണ്ടാവുകയോ അല്ലെങ്കിൽ വലിയ രോഗങ്ങൾ വന്ന് യൗവനത്തിൽ പോലും ആളുകൾ കിടപ്പിലാവും. ആ സമയത്ത് അവരെ മറ്റുള്ളവർ സഹായിച്ചേ പറ്റുള്ളൂ. ഈ സഹായിക്കുന്നത് ലോകത്തിലെ വലിയ പുണ്യങ്ങളിലൊന്നായി എല്ലാ മതങ്ങളും നിരീശ്വരവാദികളും അജ്ഞേയവാദികളും യുക്തിവാദികളും എല്ലാം പറയുന്നു, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന് നന്മ ചെയ്യുന്നത് പുണ്യമാണ് എന്നാണ്. ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ഇതിഹാസമാണ് രാമായണം. രാമായണത്തിൽ യുദ്ധമെല്ലാം ജയിച്ചു വന്ന ശ്രീരാമൻ അദ്ദേഹത്തോട് പറയുകയാണ്, നമുക്കൊരു രാജസൂയ വിവാഹം നടത്തണം.
ശ്രീരാമൻ പറഞ്ഞു, രാജസൂയയാഗത്തിന് ഞാനില്ല. രാജസൂയയോഗം എന്ന് പറഞ്ഞാൽ ഒരു രാജാവ് സൈന്യത്തെ കൊണ്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മേലധികാരം അംഗീകരിക്കാത്ത ആളുകൾ യുദ്ധം ചെയ്യും, ആ യുദ്ധത്തിൽ ആളുകളെ കൊല്ലും. അങ്ങനെയാണ് രാജസൂയയോഗം. അദ്ദേഹം പറഞ്ഞു, ഞാൻ അശ്വമേധം മാത്രമേ ചെയ്യുള്ളൂ. അശ്വമേധം എന്ന് പറഞ്ഞാൽ ഒരു കുതിര ഇങ്ങനെ അഴിച്ചങ്ങോട്ട് വിടും, കുതിര പുല്ലും തിന്നൊക്കെ ഇങ്ങനെ പോവും. ഒരു ദിവസം ഒരു ഇരുപത് കിലോമീറ്റർ പോവും. അങ്ങനെ ഒരു ദിവസം തുടങ്ങിയാൽ പിറ്റേ വർഷം ആ വർഷം അവസാനിക്കുമ്പോൾ രാജ ഈ അശ്വമേധം അവസാനിക്കണം. അങ്ങനെ കുതിര twenty kilometres per per day പോയിക്കൊണ്ടിരുന്നാൽ ഏതാണ്ട് കൊല്ലം ജില്ലയുടെ അത്ര ഒരു സ്ഥലം ഒരു മൂവായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ചുറ്റി കുതിര തിരിച്ച് പുറപ്പെട്ട സ്ഥലത്ത് വരും. പക്ഷെ അശ്വമേധത്തിന് രണ്ട് കാര്യം ചെയ്തിരിക്കണം. അശ്വമേധം പോകുന്ന സ്ഥലത്ത് ആരൊക്കെ ഉണ്ടോ, ആരൊക്കെ വന്നാൽ അവർക്ക് സൗജന്യ ഭക്ഷണം കൊടുത്തിരിക്കണം. രണ്ട്, അശ്വമേധം എന്ന് പറയുന്നൊരു ഒരു പരാതി പരിഹാര യജ്ഞമാണ്. ഉമ്മൻചാണ്ടി അവരുകളൊക്കെ ചെയ്തവരുള്ള പരാതി പരിഹാരം. ചെന്നാൽ ആർക്കും പരാതി കൊടുക്കാം, എല്ലാം രാജാവ് കേൾക്കും, പരിഹരിക്കാൻ നോക്കുന്ന പരിഹരിക്കും, ഉത്തരവ് കൊടുക്കാനുള്ള ഉത്തരവ് കൊടുക്കും. അപ്പോൾ ഈ പരാതി പരിഹാരവും സൗജന്യ ഭക്ഷണവും കൂടെ ചേർത്താണ് രാമായണത്തിലെ അശ്വമേധം. ശ്രീരാമൻ പറഞ്ഞു, ഞാൻ അതേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആഹാരം മറ്റൊരാൾക്ക് കൊടുക്കുന്നത് അന്നദാനം മഹാദാനം എന്നാണ് നമ്മുടെ പുരാണങ്ങൾ മഹാഭാരതമൊക്കെ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് വലിയ തത്വമായി നമ്മൾ മറ്റു മതങ്ങളിലും കൃത്യമായി ദർശിക്കുകയാണ്. യേശുമ്പരാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രണ്ടു മൂന്ന് ദിവസമായില്ലേ, ഇനി നമുക്ക് പോയി ആഹാരമൊക്കെ കഴിച്ചിട്ട് വന്ന് റീസ്റ്റാർട്ട് ചെയ്താലോ എന്നാണ്. അപ്പോൾ ശിഷ്യന്മാർ വന്ന് പറഞ്ഞു, ഗുരു, ഇവർ സത്യത്തിന് വിശന്നിരിക്കുകയാണ്, അവർക്ക് ആഹാരമില്ല, ഇത്രയും പേർക്ക് എവിടുന്ന് ആഹാരം ഉണ്ടാക്കാൻ പറ്റും? യേശുക്രിസ്തു പറഞ്ഞു, അദ്ദേഹം അഞ്ചപ്പം കൊണ്ടുവരാൻ പറഞ്ഞു. അഞ്ചപ്പത്തെ അദ്ദേഹം വാഴ്ത്തി പെരുക്കി അയ്യായിരം പേർക്ക് ആഹാരം കൊടുത്തു. പിന്നീട് അവസരത്തിൽ നാലായിരം പേർക്ക് അവകാശം കൊടുത്തു. വിധവയുടെ ചില്ലിക്കാശാണ് ഏറ്റവും വലിയ സംഭാവനയെന്ന് യേശുക്രിസ്തു പറയുന്നത് അവിടെയാണ്. വളരെ ശ്രദ്ധാർഹമായി പാവപ്പെട്ടവരെ സഹായിക്കുന്നത് വലിയ പുണ്യമായി ക്രിസ്തുമതം കരുതുന്നു. പരിശുദ്ധ ഖുർആനിലേക്ക് വരുമ്പോൾ അത്ഭുതകരമായ സംഭവങ്ങളാണ്. പ്രവാചകൻ്റെ ജീവിതത്തിൽ ഞാൻ അത്ഭുതകരമായി കാണുന്ന ചില സംഭവങ്ങളുണ്ട്. അതിലൊന്നാണ് വെള്ളം ഒരു പട്ടിക്ക് കൊടുത്ത ഒരു കഥ പറയുകയാണ്. ഒരു പാപിനിയായ സ്ത്രീ എവിടെയോ പോയിട്ട് നടന്നു വരുമ്പോൾ ഒരു പട്ടി കിണറിന് ചുറ്റും കിടന്ന് ഓടുന്നു. ആ സ്ത്രീക്ക് മനസ്സിലായി പട്ടിക്ക് വെള്ളം കിട്ടാത്തതുകൊണ്ട് വെപ്രാളാണ്. അപ്പോൾ അറബി ദേശത്തെ കിണറെന്ന് പറഞ്ഞാൽ വലിയ ആഴമാണ്, അവിടെ വെള്ളം വലിച്ചെടുക്കാൻ പ്രത്യേക സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ആട്ടിടയന്മാർ സ്വയം തൊട്ടിയും കയറുമൊക്കെ കൊണ്ടു നടക്കും. അത് വെച്ചിട്ടാണ് ഈ ആടുകളൊക്കെ പോറ്റുന്നത്. ആ സ്ത്രീ തൻ്റെ ചെരുപ്പ് ഊരി വസ്ത്രത്തിനൊരു ഭാഗം കീറി ആ ചെരുപ്പ് വെള്ളത്തിലിറക്കി ഒരു കപ്പ് വെള്ളം കൊടുത്തു. പട്ടിക്ക് അതുകൊണ്ട് തൃപ്തിയായില്ല, മൂന്ന് കപ്പ് വെള്ളം കൊടുത്തു. ആ വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ പട്ടി വാലാട്ടി സന്തോഷം കാണിച്ചിട്ട് പോയി. പട്ടിയായതുകൊണ്ട് വാലാട്ടി, മനുഷ്യനാണെങ്കിൽ ചിലപ്പോൾ തെറിയും വിളിച്ചിട്ട് പോയതിനായിരുന്നു. അതാണ് മനുഷ്യൻ്റെ സ്വഭാവം. അപ്പോൾ ഈ സ്ത്രീ മരിച്ച് പരലോകത്ത് ചെന്നപ്പം അള്ളാഹു പറഞ്ഞു സ്വർഗരാജ്യത്തിലോട്ട് കയറിക്കൊള്ളാൻ. അവിടെ നിന്ന് മലക്കി ചോദിച്ചു, ഇതെന്താണ് ഈ സ്ത്രീ പാപിനിയാണെന്ന് അള്ളാഹുവിന് അറിഞ്ഞൂടെ എന്ന് ചോദിച്ചു. അള്ളാഹു മറുപടി പറഞ്ഞു, ഈ സ്ത്രീ പാപിനിയാണെന്ന് എനിക്കറിയാം, പക്ഷേ ഒരു പട്ടിക്ക് വെള്ളം കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് ആ വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ചെരുപ്പ് കേടായി. പിന്നെ ഒരു ചെരുപ്പിട്ടോണ്ട് നടക്കാൻ പറ്റുമോ? രണ്ട് ചെരുപ്പോടെ കളഞ്ഞിട്ട് ആ സ്ത്രീ ചുട്ടുപഴുത്ത മണലാരണ്യത്തോണ്ട് നടന്നു വന്ന് കാലിനടി മുഴുവൻ പൊള്ളി. അന്ന് രാത്രി വീണ്ടും പാപം ചെയ്ത ശേഷമാണ് പൈസ ഉണ്ടാക്കി ഒരു ഷൂസ് വാങ്ങിച്ചത്. അത് ഞാൻ കണ്ടതുകൊണ്ട് അവളെ ഞാൻ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു എന്നാണ്. പക്ഷെ പ്രവാചകൻ പറയുന്ന ഒരു ഇമാജിനറി കഥയാണ്. പക്ഷേ ആ കഥയിൽ വെള്ളം കൊടുക്കുന്ന പോലും എത്ര വലിയ പുണ്യമാണ് എന്ന് കാണുകയാണ്. പക്ഷെ പ്രവാചകൻ നോമ്പ് സെറ്റ് ചെയ്തു. നോമ്പ് സെറ്റ് ചെയ്യുമ്പം വളരെ ശ്രദ്ധേയമായിട്ടാണ് ഈ റംസാൻ നോയമ്പിൻ്റെ നിയമങ്ങൾ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത്. ബാക്കിയെല്ലാ മതങ്ങൾക്കും ഈ കാലാവസ്ഥ കേന്ദ്രമാക്കിയിട്ടാണ് ഉത്സവം വരുന്നത്. ഇപ്പോൾ ചിങ്ങമാസം ഒന്നാം തീയതി ശബരിമല ഉത്സവം, എല്ലാ വർഷവും ചിങ്ങമാസം ഒന്നാം തീയതിയാണ് ആ ഉത്സവം വരുന്നത്. ഞങ്ങളുടെ ഈസ്റ്റർ വരുന്ന എല്ലാം ഏപ്രിലാണ്. പക്ഷെ പ്രവാചകൻ ചന്ദ്രമാസം സെറ്റ് ചെയ്തപ്പോൾ ഈ ഓരോ ഉത്സവവും കറങ്ങി ജനുവരി ടു ഡിസംബർ റംസാൻ നോയമ്പ് ഇങ്ങനെ മാറി മുപ്പത്താറ് വർഷം കൊണ്ട് ഇത് കറങ്ങി തിരിഞ്ഞ് വീണ്ടും തിരിച്ചു വരും. ആ റംസാൻ നയം ഉണ്ടാക്കിയപ്പോൾ അദ്ദേഹം ഈ ഭക്ഷണം പകൽ സമയത്ത് സൂര്യ ഉദിച്ച് സൂര്യോദയം വരെ കഴിക്കാതിരിക്കുകയും ആ സമയത്ത് ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കഴിക്കാവുന്നവർക്ക് ഭക്ഷണം കൊടുക്കുകയും വേണം. ആ വലിയ സിസ്റ്റം അദ്ദേഹം മാറ്റി. അവസാനം അദ്ദേഹം നോമ്പ് വീടുന്ന അവസരമായി. അപ്പോൾ സാധാരണ മതങ്ങളിലെല്ലാം കുതിരയെ കൊണ്ടുവന്ന് വലിയ കെട്ടി എഴുന്നള്ളിപ്പ്, അത് കഴിഞ്ഞ് അത് കൂടാതെയുള്ള വലിയ വെടിക്കെട്ട് അപകടം, വെടിക്കെട്ടുമൊക്കെയാണ് സംഭവം. പ്രവാചകൻ പറഞ്ഞു, ഒരു മൃഗത്തെ എഴുന്നള്ളിക്കരുത്, ഒരു ഘോഷയാത്ര വേണ്ട, നിങ്ങൾ വിശക്കുന്ന മനുഷ്യന് ആഹാരം കൊടുക്കണം. ആദ്യം അദ്ദേഹം പറഞ്ഞു മധുരം കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മധുരം കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. എത്യോപ്യയിലും സൊമാലിയയിലും ഒക്കെയുള്ള ഈജിപ്തിലൊക്കെ മധുരത്തെ വിളിക്കുന്ന പേരാണ് ജിലേബ്, അല്ല ഈ ഹലാവ, ഹലാവ എന്നാണ് അറബി ഭാഷ വാക്ക്. അങ്ങനെ കൊണ്ട് ആഹാരം കൊടുക്കാൻ തുടങ്ങി. ആ ഹലാവയാണ് പിന്നെ മലയാളത്തിൽ ഹൽവയായി രൂപാന്തരപ്പെട്ടത്. അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലുമൊക്കെ ജിലേബ് എന്നാണ് മധുരത്തിൻ്റെ അർത്ഥം. അങ്ങനെ റംസാൻ കാലത്ത് കൊടുക്കുന്ന ആഹാരം ജിലേബി എന്നറിയപ്പെട്ടു. എന്നാൽ തുർക്കിയിലെ ആളുകൾ പറഞ്ഞു, ഈ മധുരം മാത്രം കൊടുത്തിട്ട് എന്ത് കാര്യമാണ്, വയറ് നിറയ്ക്കണ്ടേ. അവരെന്ത് ചെയ്തു? ആടിനെ വെട്ടി അതിൻ്റെ ഇറച്ചിയും ചോറും കൂടെ ചേർത്ത് ഒരു സാധനം ഉണ്ടാക്കി. അതിനെ അവരെ വിളിച്ച പ്രസിദ്ധമായ പേരാണ് ഈദ് അൽ ബിരിയാം. ബിരിയാം എന്ന സന്തോഷം, ഈദിൻ്റെ സന്തോഷം. ആ ബിരിയാം ബോംബെയിലെത്തിയപ്പോൾ ബിരിയാണിയായി, കേരളത്തിലെത്തിയപ്പോൾ നമ്മൾ ആണിയും കൂടെ ചേർത്ത് ബിരിയാണി എന്നാക്കി മാറ്റിക്കളഞ്ഞു. മനുഷ്യനെ വിശപ്പ് മാറ്റാൻ വേണ്ടി റംസാനിൻ്റെ അന്ന് നോമ്പിൻ്റെ വീടും വിശപ്പ് മാറ്റാൻ വേണ്ടി പ്രവാചകൻ്റെ പ്രസിദ്ധമായ കൽപ്പനയാണ്. പ്രവാചകൻ പറഞ്ഞു, നീ സുഭിക്ഷമായ ആഹാരം കഴിക്കാനിരിക്കുമ്പം നിൻ്റെ വീടിൻ്റെ അവിടുന്ന് എഴുപത്തഞ്ച് മീറ്റർ ചുറ്റളവിൽ പ്രവാചകൻ അറബി ഭാഷയുടെ കണക്കാണ് പറഞ്ഞത്. നമ്മൾ പ്രസന്റ് കണക്കെടുത്താൽ എഴുപത്തഞ്ച് മീറ്റർ ചുറ്റളവിൽ ആരെങ്കിലും പട്ടിണി ഇരുന്നാൽ നീ കഴിക്കുന്ന ആഹാരമല്ല, വിഷമാണ്, വിഷം. അപ്പോൾ ചുറ്റുമുള്ള ആളുകൾക്ക് ആഹാരം കൊടുക്കാതെ സ്വയം ആഹാരം കഴിക്കുന്നത് വിഷം കഴിക്കുന്ന തുല്യമാണെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. ഇസ്ലാം മതം ഈ ആഹാരം കൊടുക്കുന്ന കാര്യത്തിൽ വളരെ പ്രത്യേകതയുള്ള ഒരു മതമായിരുന്നു. ക്രിസ്മസ് കാലത്ത് നമ്മളൊരു ക്രിസ്മസ് ഫാദറിനെ കാണും. ക്രിസ്മസ് ഫാദർ സെയിൻറ്റ് സാന്താക്ലോസ് നമ്മൾ വിളിക്കും. ഇത് നിക്കോളാ നിക്കോളാസ് എന്ന് പറയുന്ന ഒരു ബിഷപ്പായിരുന്നു. അദ്ദേഹം അച്ഛനായിരിക്കുമ്പോഴും അദ്ദേഹം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം കുറേ പൊതിക്കെട്ട് കൂടെ കരുതും ആഹാരം. ഏതെങ്കിലും വീട്ടിൽ ആഹാരം കഴിക്കാത്ത ആളുണ്ടെന്ന് കണ്ടാൽ ഇദ്ദേഹം വീടിൻ്റെ ജനലിനകത്തൂടെ ഒരു പൊതി അതിനകത്തിട്ടേക്കും. അങ്ങനെ ആ നാട്ടിൽ എവിടെയൊക്കെ ആഹാരം പാചകം ചെയ്യാതുണ്ടോ അവിടെയൊക്കെ ഈ ഈ ഈ അച്ഛൻ കൊണ്ടുപോയി ആഹാരം ഇടുമായിരുന്നു. പിന്നെ വിധവ സ്ത്രീയുടെ മകളെ കല്യാണം കഴിപ്പിച്ചു. അങ്ങനെ പുണ്യമൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹത്തെ വിശുദ്ധനായി മാറ്റി. നിക്കോളാസിനെ റഷ്യൻ ഭാഷയിൽ നിക്കോളാവസ് എന്ന് വിളിച്ചു. അതാണ് പിന്നീട് സാന്താക്ലോസ് എന്നായി രൂപാന്തരപ്പെട്ടത്. ക്രിസ്തുമതത്തിൻ്റെ സാന്താക്ലോസ് മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കുകയും വിഷമത്തിലാവുന്നതിനെ സഹായിക്കുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. ഇറ്റലിയിൽ ക്രിസ്മസ് ഫാദറല്ല, ക്രിസ്മസ് മദറാണ്. അവിടുത്തെ ഒരു രാജ്ഞി ഉണ്ടായിരുന്നു, ബഫാന രാജ്ഞി. ബഹാ ബഫാന രാജ്ഞിയുടെ സ്വഭാവം ഇതായിരുന്നു. എവിടൊക്കെ പാവപ്പെട്ടവരുണ്ടോ, ആഹാരം കഴിക്കാത്ത എവിടെയൊക്കെ ഉണ്ടോ അവിടെ മുഴുവൻ ഈ രാജ്ഞി കൊട്ടാരത്തിൽ നിന്ന് ആഹാരം പാചകം ചെയ്ത് ആളുകളുടെ കൊടുത്ത് ആ വീട്ടിൽ കൊണ്ട് എത്തിക്കുമായിരുന്നു. അതുകൊണ്ട് ഇറ്റലിയിൽ മാത്രം ക്രിസ്മസ് മദർ എന്നാണ് വിളിക്കപ്പെടുന്നത്. നമ്മുടെ തമിഴ്നാട്ടിലെ പ്രസിദ്ധിയായ ഒരു ഒരു സന്യാസിനി ഉണ്ടായിരുന്നു. ഔവ്വയാർ എന്നാണ് സന്യാസിയുടെ പേര്. ആ സന്യാസി സന്യാസിനി ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കുന്ന പാട്ട് തമിഴ് ഭാഷയിലെ ശ്രദ്ധേയമായ കവിതകളായിരുന്നു. പക്ഷേ ഈ ഔവ്വയാർ ചെയ്തിരുന്ന പ്രസിദ്ധമായ ഒരു കാര്യമുണ്ട്. ഔവ്വയാർ ദിവസവും ആഹാരമൊക്കെ തയ്യാറാക്കി ആഹാരം പൊതിക്കെട്ടായി കൊണ്ടുപോകും. ഔവ്വയാർ ഇങ്ങനെ കവിത ചൊല്ലിപ്പോകുന്ന എവിടെ ചെന്ന് കഴിഞ്ഞാലും ആർക്കെങ്കിലും ആഹാരം കിട്ടിയിട്ടില്ല എന്ന് ഔവ്വയാറിൻ്റെ മുഖത്ത് നോക്കി അറിയാം, ഇന്നൊന്നും കഴിച്ചിട്ടില്ല എന്ന്. ഔവ്വയാറൻ ചോദിക്കും, ഒന്നും കഴിച്ചില്ലേ എന്ന്? കഴിച്ചില്ല. ശരി, നീ ഇത് കൊണ്ടുപോയി കഴിക്ക്. കൂടെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ഔവ്വയാർ കവി കവിയത്ര എന്നുള്ളതൊക്കെ പ്രസിദ്ധിയാണെങ്കിലും ഔവ്വയാറിൻ്റെ ഈ ഈ ആഹാരം കൊടുക്കുന്ന പരിപാടി വളരെ പ്രത്യേകതയുള്ള ഒരു കഷ്ടമായിരുന്നു. ലിയോ ടോൾസ്റ്റോയുടെ പ്രസിദ്ധമായ ഒരു കഥയുണ്ട്, ത്രീ ഓൾഡ് മെൻ എന്ന കഥയുടെ പേര്. മൂന്ന് പണക്കാരായ ആളുകൾ ജെറുസലേമിൽ പോയി പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ക്രിസ്ത്യാനികളുടെ വലിയൊരു സംഗതിയാണ് ജെറുസലേമിൽ പോയി പ്രാർത്ഥിക്കുക. മുസ്ലിങ്ങൾ ഹജ്ജിന് പോകുന്ന പോലെയാണ് ക്രിസ്ത്യാനിക്ക് ജെറുസലേമിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരിക. ചർച്ച് ഓഫ് നേറ്റിവിറ്റിയിൽ പോയി പ്രാർത്ഥിക്കുക. മൂന്ന് പേരിങ്ങനെ ഇറങ്ങി വന്ന് കുറേ ദൂരം കഴിഞ്ഞപ്പം റോഡിൽ ഒരു ഭിക്ഷക്കാരൻ കിടക്കുന്നു, തീരെ രക്ഷയില്ല.
ഒരാൾ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും പൊക്കോ, ഞാൻ ഈ രോഗിയൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന രക്തം വിറ്റ് ആ രോഗിക്ക് സഹായമൊക്കെ കൊടുത്ത് രോഗിക്ക് വസ്ത്രമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ആ രോഗിയെ സ്വസ്ഥമാക്കാനുള്ള അറേഞ്ച്മെൻ്റൊക്കെ ചെയ്തു. പിന്നെയും കുറച്ച് നടന്നു വന്നപ്പോൾ ഒരു വിധവ സ്ത്രീ നിന്ന് കരയുന്നു. അദ്ദേഹം ചോദിച്ചു, എന്താ കരയുന്നത്? അതൊരു മകളെ കല്യാണം കഴിപ്പിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞു. ആ മനുഷ്യൻ രണ്ടാമത്തെ രക്തവും വിറ്റ് ആ വിധവ സ്ത്രീയുടെ മകളെ കല്യാണം കഴിപ്പിച്ചു. പിന്നെ അദ്ദേഹം മുമ്പോട്ട് വരുമ്പോൾ ഒരു കുഷ്ഠരോഗിയെ കണ്ടു, തറയിലിങ്ങനെ എഴഞ്ഞു നിൽക്കുന്നു. അദ്ദേഹം മൂന്നാമത്തെ രക്തം വിറ്റിട്ട് ആ കുഷ്ഠരോഗിയെ ചികിത്സിച്ചു. അപ്പോഴേക്കും പിന്നെ കൈ പൈസ ഇല്ലാതായി. അദ്ദേഹം തിരിച്ച് റഷ്യയിലെ വീട്ടിലേക്ക് പോയി. മറ്റേ രണ്ടുപേരങ്ങ് അടിച്ചു വിട്ടങ്ങ് ചെന്നു ജെറുസലേമിൽ. ജെറുസലേമിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പം ഈ പുറകിൽ ബാക്കിയിട്ട ആള് മദ്ബഹായിൽ അച്ഛൻ മെത്രാൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നതായിട്ട് കണ്ടു. ഇവർ വിളിച്ചു, ഹേ ഹേ എന്നൊക്കെ വിളിച്ചിട്ട് പക്ഷേ കണക്ട് ചെയ്യാൻ പറ്റിയില്ല, ആൾക്കൂട്ടത്തിൽ മിസ്സായിപ്പോയി. അവർ പിന്നെ അവിടെയൊക്കെ തപ്പിയിട്ട് കാണാഞ്ഞിട്ട് അവർ നടന്ന് തിരിച്ച് മോസ്കോയിലെത്തി. കുതിരവണ്ടിയൊക്കെ വിട്ട് മോസ്കോയിലെത്തി. അവർ ഈ മൂന്നാമത്തവൻ അവിടെ ചെന്നു. നീ എങ്ങനെയാണ് ഞങ്ങളൊക്കെ മുമ്പ് അവിടെ ചെന്നത്? ഏ നീ പുറകെ നിന്നെന്തോ രോഗിയൊക്കെ ശുശ്രൂഷിക്കാൻ നിന്ന ആളല്ലേ? ഞങ്ങളവിടെ ചെന്നപ്പോൾ നീ ഞങ്ങളൊക്കെ ഫ്രണ്ടിലവിടെ അത്തിരി മെത്രാൻ്റെ അടുത്ത് നിൽക്കുന്നു. അയാളെ എവിടെ? ആര്? ഞാൻ വന്നൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ള മൂന്ന് രത്നവും പാവപ്പെട്ടവരെ സഹായിച്ച് ആഹാരമൊക്കെ വാങ്ങിച്ചു കൊടുത്തങ്ങ് തീർന്നു പോയി, ഞാനും തിരിച്ചു പോന്നു. അപ്പോൾ ബാക്കി രണ്ടുപേർക്ക് മനസ്സിലായി, പണവും ചെലവാക്കി ജെറുസലേമിൽ പോകുന്നതിനേക്കാൾ എത്രയോ മഹത്തരമാണ് സ്വന്തം നാട്ടിലുള്ള പാവപ്പെട്ടവന് ആഹാരം കൊടുക്കുകയും രോഗിയെ ശുശ്രൂഷിക്കുകയും ചെയ്യാമെന്ന്. ലിയോ ടോൾസ്റ്റോയുടെ ആ ത്രീ ഓൾഡ് മെൻ എന്ന കഥ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന അത്ഭുതകരമായൊരു തത്വമുണ്ട്. ഈ മനുഷ്യൻ്റെ വിശപ്പ് മാറ്റുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സംഭാവനയാണ്. ഞാൻ ജയിൽ ഡി ജി പി ആയിരുന്നു. ആ സമയത്താണ് അപ്പോൾ അസംബ്ലിയിൽ ഉമ്മൻചാണ്ടി അവറുകൾക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കാനായിട്ട് ഞാൻ പോയി. അപ്പോൾ അസംബ്ലിയിൽ ഭയങ്കര ബഹളം നടക്കുകയാണ്. ആഹാര സാധനങ്ങളുടെ വില കൂടുന്നു, ഹോട്ടലിൽ മനുഷ്യന് ജീവിക്കാൻ വയ്യ, ഭയങ്കര ബഹളം, ചർച്ച ബഹളം. ഞാനവിടെ ഇരുന്ന് രണ്ട് മണിക്കൂർ കേട്ട് ചർച്ചയൊക്കെ തീർന്നപ്പോൾ ഉമ്മൻചാണ്ടി അദ്ദേഹം പുറത്തു വന്നു. അസംബ്ലിക്കകത്ത് തന്നെ ഈ മുഖ്യമന്ത്രിക്ക് ഇരിക്കാനൊക്കെ ഉള്ളൊരു മുറിയുണ്ട്. ഞാനവിടെ ചെന്ന് ഉത്തരവൊക്കെ കൊടുത്തു, ഓരോന്നും പറഞ്ഞ് മനസ്സിലാക്കി. പിറ്റേ ദിവസം അസംബ്ലി മറുപടി പറയേണ്ടത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അത് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എൻ്റെ സാറേ, ഈ അസംബ്ലി കിടന്ന് ബഹളം വെച്ചാൽ മനുഷ്യൻ്റെ വിശപ്പ് മാറുമോ? നമ്മളിത് വില കുറച്ച് അവർക്ക് കൊടുക്കണ്ടേ? ഉമ്മൻചാണ്ടി ചോദിച്ചു, അതെങ്ങനെ പറ്റും? ഞാൻ പറഞ്ഞു, ഞാൻ ജയിലിൽ നിന്ന് ആഹാരം കൊടുത്ത് കാണിച്ചു തരാം. കാരണം എല്ലാ സാധനവും കുക്ക് ചെയ്യും, അതിന് അറുപത് ശതമാനം കോസ്റ്റ് ലേബർ ചാർജാണ്. ഈ ലേബർ ചാർജ് എനിക്കില്ല. ജയിലിൽ ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണം കിടക്കുകയാണ്. അപ്പം അവരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കണമല്ലോ. അപ്പം പണിയാനുള്ള കൃഷിഭൂമി മുഴുവൻ സർക്കാർ ഓരോരോ വകുപ്പുണ്ടാക്കി അടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഞാൻ ആഹാരം ഉണ്ടാക്കി. എട്ട് രൂപയാണ് ചപ്പാത്തിയുടെ വില. ഞാൻ രണ്ട് രൂപയ്ക്ക് മാർക്കറ്റിൽ സപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ ഈ ഞങ്ങളുടെ കൃഷിഭൂമിയുണ്ട്, കൃഷിഭൂമിയിൽ നിന്ന് കിട്ടുന്ന വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ട് പത്ത് രൂപയ്ക്ക് വെജിറ്റബിൾ കറി മാർക്കറ്റിലിറക്കി. മുപ്പത് രൂപയാണ് മാർക്കറ്റിൽ അന്നത്തെ വില.
ഞങ്ങൾ അയ്യായിരം കോഴികളെ വളർത്തുന്നുണ്ടായിരുന്നു. ആ കോഴിയൊക്കെ ലേലം വിളിച്ച് വിൽക്കുകയായിരുന്നു. ഞാൻ ലേലം വിളി അങ്ങ് നിർത്തി. ഞങ്ങളുടെ അയ്യായിരം കോഴിയെ കട്ട് ചെയ്ത് ചിക്കൻ കറിയാക്കി മാർക്കറ്റിലിറക്കി. മാർക്കറ്റിൽ നിന്ന് എൺപത് രൂപയാണ് ചിക്കൻ കറിക്ക് വില. ഞാൻ മുപ്പത് രൂപയ്ക്ക് മാർക്കറ്റിലിറക്കി. ചുരുക്കം പറഞ്ഞാൽ ലോഡ്ജിൽ താമസിക്കുന്ന ആളുകൾ, ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ്, പാവപ്പെട്ട ഭിക്ഷക്കാർ ഒക്കെ വന്നാൽ ഇരുപത് രൂപ കൊടുത്തു കഴിയുമ്പം അഞ്ച് ചപ്പാത്തിയും കിട്ടും, വെജിറ്റബിൾ കറിയും ഫ്രീ. പട്ടിണി മാറ്റാൻ തുടങ്ങി. പ്രൊഡക്ഷൻ അങ്ങോട്ട് തുടങ്ങി. ഇപ്പം പത്ത് ലക്ഷം ചപ്പാത്തിയാണ് ഒരു ദിവസം മാർക്കറ്റിലോട്ട് ഇറങ്ങുന്നത്. ജയിലിലെ നൂറ്റി അമ്പത്തിരണ്ട് ജയിലിൽ നിന്ന് അങ്ങോട്ട് മാർക്കറ്റ് ഇറങ്ങുകയാണ്. ലക്ഷക്കണക്കിന് കറികളാണ് ഇറങ്ങുന്നത്. മനുഷ്യൻ്റെ പട്ടിണി മാറ്റി. അതുകൊണ്ട് എന്നെ ചീത്ത വിളിക്കുന്ന പലരും വളരെ രസകരമായി എന്നെ വിളിക്കുന്നൊരു പേരുണ്ട്, ചപ്പാത്തി ഡി ജി പി എന്നാണ്. ഞാൻ പരിശുദ്ധ പ്രവാചകനെ പറ്റി ഒരു നബിദിനത്തിന് പ്രസംഗിച്ച് അങ്ങനെ പ്രവാചകനെ ചീത്ത വിളിച്ച് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അവരെന്നെ ചീത്ത വിളിക്കാൻ വേണ്ടി ചപ്പാത്തി ഡി ജി പിക്ക് പൊങ്കാല എന്ന് പറഞ്ഞൊരു പരിപാടിയൊക്കെ ഞാൻ അവർക്കൊരു മറുപടി മറുപടി അയച്ചു. വളരെ സന്തോഷം, എനിക്കിതിപ്പുറം ഒരു ക്വാളിഫിക്കേഷൻ തരാനില്ല, ചപ്പാത്തി ഡി ജി പി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൻമോഹൻ സിംഗ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി ഇറക്കി, പട്ടണ പ്രദേശങ്ങളിൽ പട്ടിണി മാറ്റാൻ വേണ്ടി വിശപ്പ് രഹിത നഗര പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ആരെങ്കിലും സൗജന്യമായ ഭക്ഷണം കൊടുത്താൽ ഇരുപത് രൂപ കേന്ദ്ര ഗവൺമെൻറ് തരും. ഇതായിരുന്നു പദ്ധതി. ഒരുത്തരും കൊത്തിയില്ല. തിരുവനന്തപുരം പട്ടണത്തിൽ ഞാൻ ഗവൺമെൻറ്റിൽ പറഞ്ഞു, ഈ പദ്ധതി ഞാൻ ഏറ്റെടുക്കാന്ന് പറഞ്ഞു. ഉമ്മൻചാണ്ടി ചോദിച്ചു, ഉറപ്പുണ്ടോ അലക്സേ, അപകടമാണിത്, ഏറ്റെടുത്ത് പിന്നെ ഭക്ഷണം കിട്ടാതിരുന്നാൽ അതുവരെ കൊടുത്ത ചോറിന് നന്ദിയില്ലാത്തവൻ അലക്സിനെ തന്നെ ചീത്ത വിളിക്കുമെന്ന് പറഞ്ഞു, കിട്ടാതെ വരുന്ന അവസരത്തിൽ. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ നോക്കാം, ട്രൈ ചെയ്യട്ടെന്ന് പറഞ്ഞു. ഞാനെന്ത് ചെയ്തു, അറുന്നൂറ്റമ്പത് ഗ്രാം ചോറുൾപ്പെടെ മൂന്ന് കറി ഉൾപ്പെടെ മെഡിക്കൽ കോളേജിലെ കിടക്കുന്ന രണ്ടായിരത്തോളം രോഗികളുണ്ട്. ക്യാൻസർക്ക് സെൻറ്ററിൽ കിടക്കുന്ന നാനൂറോളം രോഗികളുണ്ട്. അവിടെ എസ് ഐ ടി ആശുപത്രിയിൽ പ്രസവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ത്രീകളും ഒക്കെയുണ്ട്. എല്ലാം കൂടി രണ്ടായിരത്തി എണ്ണൂറ് ആഹാരം ഉണ്ടാക്കി പാക്ക് ചെയ്ത് അവിടെ കൊണ്ടുചെന്ന് ഓരോ ബെഡിലും കൊണ്ടങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഈ അറുന്നൂറ്റമ്പത് ഗ്രാം ചോറുണ്ടാക്കി എന്താണെന്ന് വെച്ചാൽ, ഈ രോഗിക്ക് പലപ്പോഴും വിശപ്പില്ല, കഴിക്കാനൊരു മൂഡില്ല, അവരൊരു നൂറോ നൂറ്റമ്പത് ഗ്രാം കഴിച്ച് നിൽക്കും. ഈ രോഗിയുടെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർ കൂടി ആഹാരം തികയാണ്. അതിനാണ് ഈ അറുന്നൂറ്റമ്പത് ഗ്രാം ചോറ് വെച്ചത്. അങ്ങനെ രണ്ടായിരത്തി അറുന്നൂറ് രണ്ടായിരത്തി എണ്ണൂറ് പൊതി ഓരോ ദിവസവും കൊണ്ട് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പളും നമ്മുടെ അവിടെ നിന്നാണ് ഡയറക്ടറും കേന്ദ്ര ഗവൺമെൻറ് ലെറ്റർ അയക്കും, ഇത്ര ആഹാരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എനിക്ക് ഇരുപത് രൂപ വെച്ച് തരും. അങ്ങനെ കേരളത്തിൽ തിരുവനന്തപുരം മാത്രമേ ഈ വിശപ്പുരഹിത പട്ടണത്തിൽ കയറി പിടിച്ചുള്ളൂ. രണ്ടാമത്തെ പിടിച്ചത് ഈ കരുനാഗപ്പള്ളിയാണ്. നിങ്ങളാണ് ഈ രണ്ടാമത്തെ പിടി പിടിച്ചത്, ഈ വിശപ്പുരഹിത പട്ടണത്തിൻ്റെ പദ്ധതി. പക്ഷേ ആ പട്ടണം ആ പദ്ധതി നട നേതൃത്വം വഹിച്ചിരുന്നത് മെഡിക്കൽ കോളേജിലെ ഒരു ലെക്ചററായിരുന്നു. മുഹമ്മദ് ഷറീഫ് എന്നാണ് അയാളുടെ പേര്, മുഹമ്മദ് ഷറീഫ്. അദ്ദേഹമായിരുന്നു ഈ മെഡിക്കൽ കോളേജിൻ്റെ ചാർജ് ഉണ്ടായിരുന്ന ആൾ. അദ്ദേഹത്തിന് ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. ആ മകള് ഞാൻ ഈ സിവിൽ സർവീസിന് കോച്ചിങ് കൊടുക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ എനിക്കൂടെ I A എസിന് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഞാൻ എം ബി ബി എസ് ഇപ്പോൾ ഇക്കൊല്ലം കഴിയും. അത് ഞാൻ പറഞ്ഞു മോളെ പഠിപ്പിക്കാമെന്ന്. ഞാൻ മുഴുവൻ പുസ്തകവും നോട്ടും ഒക്കെ കൊടുത്ത് ആ മോളെ പഠിപ്പിച്ചു. ആ മോള് രണ്ടായിരത്തി പതിമൂന്നിൽ I A S പരീക്ഷ എഴുതി ഇന്ത്യൻ ഫോറിൻ സർവീസ് കിട്ടി കുവൈറ്റിൽ അംബാസഡറായിട്ട് ഇപ്പോൾ ഇരിക്കുകയാണ്. പാവപ്പെട്ട മനുഷ്യന് പട്ടിണി നിർത്താൻ ഈ മനുഷ്യൻ മുഹമ്മദ് ഷരീഫ് നേതൃത്വം വഹിച്ചപ്പോൾ ദൈവം പ്രതിഫലം കൊടുത്ത എങ്ങനെയെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ മകളെ I F S കാരിയാക്കി എന്നുള്ളതാണ്. ദൈവം നമുക്ക് നമ്മൾ കൊടുക്കുന്ന രീതിയിലാണ് ദൈവം തിരിച്ചു തരുന്നത്. ദൈവത്തിന് അതിന് അദ്ദേഹത്തിൻ്റെതായ വഴിയുണ്ട്. അപ്പോൾ ഈ അദ്ദേഹത്തിന് മെഡിക്കൽ കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ശമ്പളം വാങ്ങി സുഖമായിട്ട് വീട്ടിൽ ഇരിക്കുകയായിരുന്നു. ആ മനുഷ്യൻ ഞങ്ങൾ തുടങ്ങിയൊരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി, വിശപ്പ് രഹിത നഗരത്തിൻ്റെ ഭാഗമായി മെഡിക്കൽ കോളേജിലും ക്യാൻസർ സെൻ്ററിലും ഔട്ടത്തിനാളിലും മുഴുവൻ പേർക്കും ആഹാരം എത്തിച്ചു. ഇതെല്ലാം കഴിഞ്ഞൊരു ദിവസം ഞാനും ഡ്രൈവറും കൂടി മെഡിക്കൽ കോളേജിൻ്റെ ജംഗ്ഷനിലെത്തി. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു, സാറേ ഒരു ചായ കുടിച്ചേ പറ്റും അത്യാവശ്യമായിട്ട്. ഞാൻ പറഞ്ഞു ശരി ഞാനിവിടെ നിർത്താം, നീ പോയി ചായ കുടിച്ചിട്ടായിരുന്നു. പറഞ്ഞു. ഇവൻ ചായ കുടിക്കാൻ പോയി, പെട്ടെന്ന് തിരിച്ചു വന്നു. എന്ത് പറ്റിയടേ? അവൻ ചായ തരത്തില്ല. നിനക്ക് ഞാൻ ചായ തരാനോ? നീ നിൻ്റെ സാറുണ്ടല്ലോടാ ഈ രാജ്യത്ത് മുഴുവൻ കൊണ്ടുവന്ന് ആഹാരം സപ്ലൈ ആണ്. ഇവിടെ മെഡിക്കൽ കോളേജിൽ കിടക്കുന്ന അവരെല്ലാം ഞങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരുന്നതാണ്. അയാളൊരു വിശപ്പിരഹിത പദ്ധതി ഉണ്ടാക്കി ഇപ്പോൾ എൻ്റെ ഹോട്ടലിൽ നിന്ന് ആഹാരം വാങ്ങിക്കാൻ പറ്റും, നിനക്ക് ഒരു ചായ തരത്തില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഇത്രയും വിരോധം എന്നോട് മനുഷ്യനെ വിരോധം എനിക്ക് മനസ്സിലായില്ല. ഞാൻ വണ്ടി വിടാൻ പറഞ്ഞു. രണ്ട് കിലോമീറ്റർ പോയി പട്ടത്ത് പോയി അയാൾക്ക് ചായ വാങ്ങിച്ചു കൊടുത്ത് ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ ഈ വിശരഹിത ഭരണം നടക്കുമ്പോൾ എല്ലാവരും അനുകൂലം ധരിച്ചുള്ളായിരുന്നു. ചിലർ എതിരും ഉണ്ടാവും ഈ വിശപ്പ് രഹിത പരിപാടി ഉണ്ടാക്കാൻ പോയാൽ. അങ്ങനെ ചായ കിട്ടാതെ തന്നെ ഡ്രൈവർ കഷ്ടപ്പെട്ട് തിരിച്ചു വന്നതും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി പറഞ്ഞ പ്രസിദ്ധമായൊരു വാചകമുണ്ട്, വിശക്കുന്നവൻ്റെ മുമ്പിൽ ഈശ്വരൻ പ്രത്യക്ഷപ്പെടുന്നത് ഭക്ഷണമായിട്ടാണ് എന്നാണ് മഹാത്മാഗാന്ധി പറഞ്ഞത്. വിശക്കുന്ന ഒരാൾ വിശക്കുന്നു എന്ന് ഒരാളോട് പറയാൻ ചിലപ്പം അയാൾക്ക് മനസ്സിൻ്റെ അഭിമാനം കൊണ്ടോ ഒന്നും പറയാൻ പറ്റിയില്ല. പക്ഷെ വിശന്നിരിക്കുന്ന മനുഷ്യൻ്റെ കയ്യിലോട്ട് ഒരാഹാരം കിട്ടിയാൽ മഹാത്മജി പറയുന്നു, ഈശ്വരൻ അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് ആഹാരമായിട്ടാണ്. എൻ്റെ വീട് ഒരു എണ്ണൂറ് കൊല്ലം പഴക്കമുള്ള ഒരു നമ്പൂതിരി ഇല്ലായിരുന്നു. ഞങ്ങളത് വാങ്ങിച്ചു, നാനൂറ് കൊല്ലം മുമ്പ് വാങ്ങിച്ച് ഞങ്ങളാ ഇല്ല അതുപോലെ സംരക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും പലരും വന്ന് കാണും ക്രിസ്ത്യാനിയുടെ ഇല്ലം കാണാനായിട്ട്. അപ്പോൾ എൻ്റെ ഫാദർ ഞാൻ പതിനാറ് വയസ്സിൽ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ മരിച്ചുപോയി. വിധവ സ്ത്രീയായ അമ്മയും ഞങ്ങളും കൂടാണ് അവിടെ ജീവിക്കുന്നത്. പക്ഷേ സന്ധ്യയ്ക്കൊരു എട്ടര ഒമ്പതാകുമ്പം അമ്മ എന്നോട് പറയും, മോൻ ഇറങ്ങിപ്പോയി ആ വാതിലോർന്ന് അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ നോക്കാൻ പറയും. അപ്പോൾ എൻ്റെ വീട് തുമ്പമൺ വലിയ കത്തീഡ്രൽ പള്ളിയുടെ നേരെ ഫ്രണ്ടിലാണ്.
അപ്പോൾ പകൽ വിശന്ന് ആഹാരമില്ലാതെ കിടക്കുന്ന ആളുകൾ ഒരു നാലഞ്ച് ഭിക്ഷക്കാർ ഞങ്ങളുടെ വീടിൻ്റെ ഗേറ്റിനവിടെ ഉണ്ടാവും. കാര്യം അവിടെ കിടന്നാൽ ഭക്ഷണം കിട്ടുമെന്നവർക്ക് അറിയാം. അപ്പോൾ ഞാനാണെങ്കിൽ പോയി എണ്ണും, നാല് അഞ്ചെന്ന് എണ്ണും. തിരിച്ച് നമ്മോട് പറയും അഞ്ച് പേരുണ്ടെന്ന് പറയും. അമ്മ എന്ത് ചെയ്യുന്നറിയാമോ? അഞ്ച് പേരുടെ ആഹാരം എടുത്ത് എനിക്ക് തന്ന് അതുകൊണ്ട് കൊടുക്കാൻ പറയും. ഞാൻ ഈ പടിപ്പുര ഇറങ്ങി അപ്പുറത്ത് നീ അഞ്ച് ഭിക്ഷക്കാർക്ക് ആഹാരം കൊടുത്ത് അവരെല്ലാം ആഹാരം കഴിച്ച്.
ഒരെണ്ണത്തിന് പോലും ഞാൻ ഇനിയിപ്പം വിളിച്ചു പറഞ്ഞാൽ സത്യം കിട്ടൂല. സാറേ. ഉം. ആ ഇനി അങ്ങ് സന്ധ്യയാവുക സാറേ, പെട്ടെന്ന് ബാങ്ക് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ്. ഇതെല്ലാം
അപ്പോൾ ഈ ആഹാരം റോഡ് കഥ തുറന്ന് പുറത്തിറങ്ങി നാലോ അഞ്ചോ ഭിക്ഷക്കാർക്ക് ആഹാരം കൊടുക്കും. അമ്മ എവിടെയെങ്കിലും യാത്ര ചെയ്യുകയാണെങ്കിൽ മൂന്ന് ദിവസത്തേക്കാണ് പോകുന്നതെങ്കിൽ ഈ മൂന്ന് ദിവസത്തേക്ക് ഈ അഞ്ച് ആഹാരം വെച്ചുള്ള അറേഞ്ച്മെൻറ്റ് എനിക്ക് തന്നിട്ടേ പോകത്തുള്ളൂ. ഞങ്ങളത് സന്ധ്യയാകുമ്പം അവിടെ കൊണ്ട് ആഹാരം കൊടുക്കും. അങ്ങനെ എത്രയോ നിര അത്താഴമില്ലാത്തവർക്ക് ആഹാരം കൊടുക്കും. പണ്ട് മലയാളത്തിലൊരു ചൊല്ലുണ്ട്, രാത്രി കഥ അടയ്ക്കുന്നതിന് മുമ്പ് അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് ചോദിച്ചിട്ട് അത്താഴ പട്ടിണി മാറ്റിയിട്ട് കിടന്നുറങ്ങണം, ഇല്ലെങ്കിൽ ആ കുടുംബം നിലനിൽക്കുകയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വിശപ്പ് രഹിത നഗരം അല്ലെങ്കിൽ വിശപ്പ് രഹിതമായ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള വലിയ കർമ്മ പദ്ധതി മനുഷ്യർക്ക് മനുഷ്യരിൽ നിന്നും ഈശ്വരനിൽ നിന്നും ഒരുപാട് അനുഗ്രഹം കിട്ടുന്ന ഒരു പരിപാടിയാണ്. പലപ്പോഴും മനുഷ്യൻ്റെയും നന്ദി നിങ്ങളെ പ്രതീക്ഷകളായിരുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ സഹായിക്കുന്നൊരു വ്യക്തിയാണ് ലുലു മാളിൻ്റെ പ്രസിദ്ധനായ ഉടമസ്ഥൻ. എൻ്റെ വലിയ അടുപ്പമാണ് അദ്ദേഹം. എവിടൊക്കെ പാവപ്പെട്ടവരുണ്ടോ അവർക്കൊക്കെ ജോലിയില്ലാത്തവർക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കുക, പൈസ കൊടുക്കുക. പത്തനാപുരത്തെ ആ സെൻറ്ററിന് വേണ്ടി പത്ത് കോടി രൂപ കൊടുത്തിട്ട് ഒരു നൂറ്റമ്പത് രൂപ താമസിക്കാനുള്ള മൂന്നില കെട്ടിടം എത്ര എണ്ണം പണിഞ്ഞു കൊടുത്തു. പക്ഷേ ഒരു ദിവസം അദ്ദേഹം എന്നെ കണ്ട്, ഞങ്ങൾ എയർപോർട്ടിൽ കുറച്ച് നേരം ഇരിക്കേണ്ടിരുന്നു, പ്ലെയിൻ ഇച്ചിരി ഡിലേ ഡിലേഡായിപ്പോയി. ഞാൻ ചോദിച്ചു, അങ്ങ് ഇങ്ങനെയൊക്കെ സംഭാവനകൾ ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ, എങ്ങനെയുണ്ട് സമൂഹത്തിൻ്റെ പ്രതികരണം? അദ്ദേഹം പറഞ്ഞു, ചീത്ത വിളി കേട്ടിട്ട് ഇരിക്കാൻ വയ്യാന്ന്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ എടുത്തെന്നെ കാണിച്ചു തന്നു. ഇത്രയും പേർക്ക് സംഭാവനകൾ സഹായം ചെയ്യുന്ന, എത്രയോ കുടുംബങ്ങൾക്ക് ജോലി കൊടുക്കുന്നൊരു മനുഷ്യൻ, പക്ഷേ മലയാളിക്ക് നന്ദി എന്നൊരു സാധനമില്ല. അവിടെ അദ്ദേഹത്തെയും ചീത്ത വിളിക്കും. അവിടെ നിങ്ങൾ ചെയ്യുന്ന ഈ മഹത്തായ സേവനത്തിന് സർവശക്തനായ ദൈവം നിങ്ങൾക്ക് പുണ്യങ്ങൾ വാരി വിതറും. മനുഷ്യൻ്റെ ഇന്ന് ഒന്നും പ്രതീക്ഷിച്ചേക്കരുത്. ഈ മഹത്തായ പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഇതിൻ്റെ സംഘാടകർക്കും അതിൻ്റെ നേതാക്കന്മാർക്കും എല്ലാ അഭിനന്ദനവും അർപ്പിച്ചുകൊണ്ട് സർവശക്തനായ ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ പദ്ധതി ഇന്നത്തെ ആഘോഷങ്ങൾ സ സസന്തോഷം ഉദ്ഘാടനം ചെയ്യുന്നതിന് പ്രഖ്യാപിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത്.